Good morning doctor.
നമസ്കാരം, പറയൂ.
നമസ്കാരം ഡോക്ടർ. ഞാൻ എന്റെ രണ്ട് മക്കളുടെയും ഒരു പഠിക്കുന്ന കാര്യത്തിന്റെ ഞാൻ ഒരു മെസ്സേജ് ഇട്ടിരുന്നല്ലോ, രണ്ടുപേരും ഉണ്ട് ഇവിടെ.
ആ ആ ആ
ആദ്യം ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ മോളുടെ ഇത്, ഏഹ്, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനാണ്. ഇപ്പൊ ബിടെക് നോക്കിക്കൊണ്ടിരിക്കുക.
ഓ ഓ
അപ്പൊ മോളെ കൊടുക്കാം.
Good afternoon doctor.
നമസ്കാരം, പറയൂ.
ഇപ്പൊ ഞാൻ ബിടെക് ചെയ്യാനായിരുന്നു പ്ലാൻ. സോ കമ്പ്യൂട്ടർ സയൻസ് ആണ് മെയിൻലി നോക്കുന്നത്.
ലോകത്തിലെല്ലാവരും ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസാ നോക്കണേ.
ഫിസിക്സ് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് നോക്കുന്നത്.
ഉം.
അപ്പം വി ഐ ടി അവിടെ കിട്ടിയായിരുന്നു. അങ്ങനെ അവിടെ ഒരു ചോയ്സ് ഉണ്ടോ?
പിന്നെന്താ വേറെ ഓപ്ഷൻ ഉള്ളത്?
കീമിന്റെയും കൂടെ വരുമ്പോ കേരളത്തിൽ കൂടെ നോക്കിയിട്ട്.
കേരളത്തിൽ എവിടെ കിട്ടും?
ഐഡിയ ഇല്ല.
എവിടെയാ താമസിക്കുന്ന? വീട് എവിടെയാ?
കൊല്ലം
ഓക്കെ, അടുത്ത കോളേജ് ഉണ്ടോ?
T K M college of engineering.
ആ, കിട്ടുകയാണെങ്കിൽ അതാണ് ഹൺഡ്രഡ് പെർസെന്റ് ബെറ്റർ. കാരണം വി ഐ ടി വലിയൊരു ക്യാമ്പസാണ്,
Yes.
കുറേ ജനങ്ങൾ അടിഞ്ഞുകൂടുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട്. പിന്നെ ഈ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ കുറേ ദൂരെ പോകേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിലിരുന്നാലും ഓൺലൈൻ എക്സ്ട്രാ ഒക്കെ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കുറേ അറ്റൻഷനോട് കൂടി എക്സ്ട്രാ കോഴ്സ് എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാം.
അങ്ങനെ ചെയ്യാ ഡോക്ടറിന്റെ വീഡിയോ കണ്ട് ഞാൻ അങ്ങനെ ചേർന്നായിരുന്നു.
ചേർന്നു ഇപ്പോൾ ഓൾറെഡി?
ആ, ഒരെണ്ണത്തിന് ഞാൻ കേറിയായിരുന്നു.
ഒന്നിന് ഒരു നാല് സ്ഥലത്തൊക്കെ ചേരണം പാരലലി, ഒക്കെ ഫ്രീ ആയിട്ടുള്ളതല്ലേ? എത്ര സ്ഥലത്തും രജിസ്റ്റർ ചെയ്യാലോ. ഏതാ ഇപ്പൊ ചെയ്തണത് ചെയ്യണത്?
Python, introduction to Python.
Python. Python Python എന്തായാലും വരും. ഇപ്പൊ എല്ലാ എല്ലാ എഞ്ചിനീയറിങ്ങിനും അത്യാവശ്യമായിട്ടുള്ളതാണ്. ഇപ്പൊ പറ്റുന്നതൊക്കെ പഠിക്കുക, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ബേസിക് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ നല്ലപോലെ പഠിക്കുക, അതാണ് നാളെ കോമ്പറ്റിറ്റീവ് എക്സാംസിനും ഒക്കെ യൂസ്ഫുൾ ആവുക. നാളെ ഗേറ്റ് ആയാലും ജി ആർ ഇ ആയാലും കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് എഴുതാൻ പറ്റില്ല, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എഴുതാം. അപ്പോൾ ഇപ്പോൾ നല്ല ഇംഗ്ലീഷ് കോംപ്രഹെൻഷനും ലോജിക്കൽ റീസണിങ്, അനലിറ്റിക്കൽ സ്കില്ലും മാത്തമാറ്റിക്കൽ എബിലിറ്റിയും ഡാറ്റ അനാലിസിസും ഒക്കെ ഉണ്ടാവണം. Then you can get into any any place. Good enough. ശരി.
ഇന്റഗ്രേറ്റഡ് എം ടെക്കിനെ കുറിച്ച്.
അതെവിടെ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
വി ഐ ടിയിലാ കിട്ടിയത്.
എല്ലാവർക്കും കിട്ടുന്നതാണ് വി ഐ ടി. അപ്ലൈ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാരും പറഞ്ഞിട്ടില്ല. കാരണം അത് ഓട്ടോണമസ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമ്പേഴ്സ് കൊടുക്കാം. പിന്നെ ഒരു പിന്നെ ആ സബ്ജക്റ്റ് ഇപ്പോഴേ തീരുമാനിക്കാൻ പറ്റുമോ, ഇഷ്ടമുള്ളതാണോ? പിന്നെ ഒരു ചോയ്സ് ഉണ്ടല്ലോ. ബിടെക് ബേസിക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചോയ്സുകളുണ്ട്. ഞാൻ സാധാരണ ഈ നാഷണൽ യൂണിയൻ ഗവൺമെന്റിന്റെ സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ആണെങ്കിൽ integrated masters is better. Private കോളേജുകളിലൊക്കെ അങ്ങനെ പോകണമെന്ന് ഞാൻ പറയാറില്ല. പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് may be good, but I am not very sure. പിന്നെ ഒരേ സ്ഥലത്ത് അഞ്ചു വർഷമൊക്കെ പഠിക്കുമ്പോൾ ബോറടിക്കില്ലേ? അങ്ങനെ വലിയൊരു അഡ്വാൻറ്റേജ് ഒന്നുമില്ല. അതല്ലെങ്കിൽ എല്ലായിടത്തും എല്ലാ ഗവൺമെന്റും ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം തുടങ്ങിയാണ്. അത് തുടങ്ങാത്തതിന് കാരണം that's not well recognised by the requirement is not well recognised by government. പിന്നെ സാധാരണ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ബിടെക്കിനാണ് കൂടുതൽ. ബിടെക് കഴിഞ്ഞിട്ട് ജോബ് കിട്ടിയില്ലെങ്കിൽ മാസ്റ്റേഴ്സിന് പോയാൽ മതി. അപ്പൊ ഇപ്പോഴേ അങ്ങനെ ഒരു ഓപ്ഷനിൽ പോയിട്ട് പെടേണ്ട കാര്യമുണ്ടോ?
ഈ ബിടെക്കില് സ്പെഷ്യലൈസേഷൻ ചെയ്യുന്നതാണോ നല്ലത്, കമ്പ്യൂട്ടർ സയൻസിൽ ചെയ്യുന്നതാണോ നല്ലത്, അതോ സാധാ കമ്പ്യൂട്ടർ സയൻസ്?
മിക്കവാറും ഈ അഡ്വർടൈസ്മെന്റ്സ് നോക്കിയാൽ സ്പെഷ്യലൈസേഷൻസ് അധികം കാണാൻ സാധ്യത കുറവാണ്, ജനറൽ അഡ്വർടൈസ്മെന്റ്സ്. ഇപ്പൊ നാളെ ഏതെങ്കിലും ഒരു എം ടെക്കിന് ഓപ്ഷന് പോകുന്ന സമയത്ത് ആ സ്പെഷ്യലൈസേഷൻ ഉള്ളതുകൊണ്ട് ബാക്കി ഓപ്ഷൻസ് ചിലപ്പോൾ ഷട്ട് ക്ലോസ്ഡ് ആയി പോകും താങ്കൾക്ക്. ഇപ്പം എ ഐ, ഡാറ്റാ സയൻസ് ഒക്കെ കമ്പ്യൂട്ടർ സയൻസിന്റെ ഭാഗം തന്നെയാണ്. ഇപ്പൊ ബിടെക് ഡാറ്റാ സയൻസ് ചെയ്തൊരാൾക്ക് നാളെ എം ടെക്കിന് പോകുന്ന സമയത്ത് ചിലപ്പോ കമ്പ്യൂട്ടർ സയൻസിന്റെ മറ്റ് ബ്രാഞ്ചിലേക്ക് പോകാൻ ചിലപ്പോൾ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. കാരണം കമ്പ്യൂട്ടർ സയൻസിന് എപ്പോഴും കമ്പ്യൂട്ടർ സയൻസുമായിട്ടുള്ള ബാക്കി വിഭാഗങ്ങൾക്കൊക്കെ അഡ്മിഷൻ കൊടുക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവും. പക്ഷെ ഓൾറെഡി സ്പെഷ്യലൈസ്ഡ് ആണെങ്കിൽ അവർ കുറച്ചൊരു സംശയിക്കും. ഈവൻ ജോബ് ഓപ്പർച്യൂണിറ്റീസും ബേസിക് ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ളതൊക്കെ ഇപ്പൊ പഠിക്കാമല്ലോ. നിങ്ങൾക്ക് എന്ത് സ്പെഷ്യലൈസേഷൻ ഒന്നാവണമെന്നില്ലല്ലോ. As many number of specializations you want, you can go through your online programs. That is much better, I think.
ആ B Tech കഴിഞ്ഞ് എം ബി എ ചെയ്യാൻ അത് നല്ലൊരു ഓപ്ഷൻ.
ഒരു പ്രാവശ്യം ഈ ടെക്നിക്കൽ സബ്ജക്റ്റിൽ നിന്ന് എം ബി എയിലേക്ക് പോയാൽ that means you are off from the main science and technology. പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല. ഇപ്പോൾ ജോബൊക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലൊക്കെ കയറി ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആയി ഒരു എക്സിക്യൂട്ടീവ് എം ബി എക്കൊക്കെ പോവുകയാണ്. ഓർഡിനറി കോളേജുകളിൽ ബി ടെക് കഴിഞ്ഞിട്ട് എം ബി എ, സാധാരണ എം ബി എ കോളേജുകളിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കാണാറുള്ള വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ട് ബി ടെക് കഴിഞ്ഞിട്ട് എം ബി എക്ക് ചേരുന്നവരാണ്. നല്ല എക്സലന്റ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ജോബ് കിട്ടി അവരൊരു ഒരു പൊസിഷനിലൊക്കെ എത്തിക്കഴിയുമ്പോൾ I I എമ്മിലോ ഇന്ത്യൻ സ്കൂൾ ഓഫ് ബിസിനസ്സിലോ അല്ലെങ്കിൽ എബ്രോഡിൽ പിന്നെ ഒക്കെ പോകുമ്പോൾ അവർ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് എം ബി എക്കൊക്കെ അഡ്മിഷന് സാധാരണ പ്രിഫർ ചെയ്യുക. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ടെക്നിക്കലേക്ക് വരാൻ സാധ്യത കുറവാണ്. എം ബി എ എപ്പോഴും ചെയ്യാം, ജീവിതത്തിൽ ഏത് കാലത്തും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പരിപാടിയാണ്.
ഈ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജസ് എന്ന് പറയുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല. ഓരോ സ്ഥലത്തും അവരുടെ സ്പെഷ്യലൈസേഷൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ചില കാലത്തൊക്കെ ചില ഫാക്കൽറ്റീസൊക്കെ ഇഷ്ടം പോലെ നല്ലതുണ്ടായിരുന്നുകൊണ്ട് അത് നല്ലതാവും. കുറച്ച് കഴിയുന്ന സമയത്ത് അവിടെ ഗവൺമെന്റ് റീഅപ്പോയിൻമെന്റ് ചെയ്തിട്ടില്ല, അവരെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇന്നത്തെ സ്റ്റാറ്റസ് വെച്ചിട്ട് അങ്ങനെ പറയാൻ പറ്റുമൊന്നുമില്ല. പിന്നെ ഗവൺമെന്റ് കോളേജുകൾ ആണ് ചോദിച്ചിട്ടുള്ളെങ്കിൽ അവർ ഈ പ്ലേസ്മെന്റോ അഡ്വർടൈസ്മെന്റോ അങ്ങനെയൊന്നും ചെയ്തു എന്ന് വരില്ല. പക്ഷെ അവിടെ കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ടാവും, കുറച്ച് ഒരു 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 വിധത്തിലുള്ള ഒരു ബാലൻസ്ഡ് യൂസ്ഫുൾ ആയിട്ടുള്ള ലാബും നല്ല ഫാക്കൽറ്റിയും ഒക്കെ ആയിരിക്കും. Private may advertise too much. അത് എങ്ങനെ, how do you know that it is really right? പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ അടുത്ത് ഒന്നും എത്തില്ല. ഇപ്പൊ കേരളത്തിലുള്ളതിൽ I I ടിയെക്കാളും ഭേദം ചിലപ്പോൾ എൻ ഐ ടി കാലിക്കറ്റ് ആയിരിക്കും. കാരണം I I T ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല. പിന്നെ ചിലപ്പോൾ Cochin University is good for something, ship technology Cochin University അല്ലാതെ വേറെ അല്ലുള്ളത്. പിന്നെ നേവൽ അക്കാഡമിയിലുള്ള ബിടെക്, നേവി ഏഴിമലയിലെ ഒരു ബിടെക് ഉണ്ട്. ഓരോന്നിനും വ്യത്യാസമുണ്ട്.
ഈ സാധാ ഡിഗ്രി എടുക്കുന്ന ബി എസ് സി അങ്ങനത്തെ ഡിഗ്രി എടുക്കുന്ന സ്കോപ്പ്?
ഈ സ്കോപ്പ് എന്ന് പറയുന്നത് depends that what you make. ഇപ്പം ഞാൻ സാധാ B S M B S C മാത്തമാറ്റിക്സും M S C മാത്തമാറ്റിക്സും എനിക്ക് സ്കോപ്പില്ലേ? ഓക്കെ, അതേ സമയത്ത് ബിടെക് കഴിഞ്ഞവർക്കൊന്നും കിട്ടാണ്ടിരുന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് പി എച്ച് ഡി കഴിഞ്ഞിട്ട് ഫിസിക്സിൽ അഞ്ചെട്ട് കൊല്ലമായിട്ട് ജോലി കിട്ടാത്ത ആളെ എനിക്കറിയാം. കനഡയിൽ പോയാൽ വലിയ സ്കോപ്പാണ്. പക്ഷെ കനഡയിൽ പോയിട്ട് പി എച്ച് ഡി ഒക്കെ എടുത്തിട്ട് ജോലി കിട്ടാതെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. എം ബി ബി എസിന് നല്ല സ്കോപ്പാണ്. എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഡിപ്രഷനിലിരിക്കുന്ന കുറേ പേര് എനിക്കറിയാം. അപ്പൊ എല്ലാത്തിലും ഈ സ്കോപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. And you are doing a professional course BTech ആകുമ്പോൾ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാമെന്നാണ്. പക്ഷെ കമ്പ്യൂട്ടർ സയൻസും ഇലക്ട്രോണിക്സ് ഒക്കെ തുടങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സിവിൽ എഞ്ചിനീയറിംഗും മെക്കാനിക്കലൊക്കെ ആണെങ്കിൽ you can start yourself. അപ്പോൾ ആ സ്കോപ്പ് അവരുണ്ടാക്കിയെടുക്കുന്നതാണ്. ഇനി ബി എസ് സി ഫിസിക്സ് നന്നായിട്ട് പഠിച്ചാൽ you can jump into some subject. You can life science പഠിച്ചാൽ you can jump into accordingly. ഏത് സബ്ജക്റ്റാണ് ഇഷ്ടം ആ സബ്ജക്റ്റിലേക്ക് you can make your life. ഇപ്പൊ എക്കണോമിക്സ് പഠിച്ചാൽ ഇന്ത്യൻ എക്കണോമിക് സർവീസിലേക്ക് I E എസിന് കയറാം. സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചാൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസ് കയറാം. നിങ്ങൾ എവിടെ എത്തുന്നു അത് കഴിഞ്ഞിട്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ നല്ല നല്ല പോലെ പഠിച്ച് നല്ല പോലെ ആ ആ കോളേജിനോ ആ കോഴ്സിനോ അല്ല സ്കോപ്പ്. ഇപ്പോൾ എറണാകുളത്ത് എനിക്കറിയുന്ന ഒരു കോളേജ് നല്ല, ഞാൻ അടുത്ത കാലത്തൊരു ക്ലാസ് എടുക്കാൻ പോയതാണ് ഞാൻ, സ്പേസ് സയൻസിനെ കുറിച്ചുള്ള. ആകെ പതിനഞ്ച് സീറ്റ് ഉണ്ടെങ്കിലും നാല് പേരെ ചേർന്നിട്ടുള്ളൂ, സ്കോപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പക്ഷെ അവിടെയുള്ള ഒരു കുട്ടി എനിക്ക് അറിയുന്ന ഒരു സ്ഥലത്ത് അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്ട്രാ കോഴ്സ് ചെയ്യുകയും നമ്മൾ ആ ഡയറക്ഷൻസ് നോക്കി കണ്ടുപിടിക്കുകയും പിന്നാലെ പോവുകയും, you need a good direction and mentoring, probably you can reach into the highest level. സാധാരണ ബിടെക് കഴിഞ്ഞ എല്ലാവർക്കും പത്തിരുപത് കമ്പനികളിൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടില്ലല്ലോ. But I have students who got twenty twenty five appointment orders by the time they passed their BTech. But depends on what do you do, and it's not just BTech, it's not just degree. B S C degree ആയാലും അത് കഴിഞ്ഞാൽ you can go to masters, I I ടിയിൽ പോവാം. ഓക്കെ, പക്ഷെ ആ അതിനുള്ള താല്പര്യം വേണം, അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടാവും. പിന്നെയും എൻട്രൻസ് ഉണ്ടാവും, പിന്നെ ഗേറ്റ് എഴുതണം, ജി ആർ ഇ എഴുതിയാൽ അബ്രോഡ് പോവാം. പക്ഷെ ബിടെക് കഴിഞ്ഞാൽ you can directly go for M S abroad. B S C കഴിഞ്ഞാൽ പറ്റില്ല, because M S C is equal to BTech. അപ്പോൾ your five years masters in science is equivalent to four years professional BTech degree. അതേപോലെ അത് കഴിഞ്ഞാൽ you can you can go to IISER, you can go to I S T. ഇപ്പം മിസ്സായ chance you can again no recapture and try once again, that's possible.
Physics എനിക്കൊട്ടും ഒരു ബേസ്.
അത് നല്ലപോലെ പഠി പഠിപ്പിക്കാൻ മാഷില്ലാത്തതുകൊണ്ടാണ്. Any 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 chapter which you find difficult, come and sit with me for half an hour, I make it. You will start loving that subject. അത് നമ്മൾ എങ്ങനെ ഓറിയന്റ് ചെയ്തു എന്നുള്ളതാണ്. നന്നായിട്ട് കുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ you hate that item, right? Somebody cooks well, you will love that. So it's all the way that is being cooked and given to you.
Doctor class
ഞാൻ I I do it some time. ഒന്ന് ഷെഡ്യൂൾ ചെയ്തിട്ട് ഒരു സബ്ജക്ട് ഇട്ട് കഴിഞ്ഞാൽ I may post it and somebody may like to join, we do it. നല്ല എഞ്ചിനീയറിംഗ് ഫിസിക്സ് എഞ്ചിനീയർ എന്തായാലും ഏത് എഞ്ചിനീയറിംഗിന് പോയാലും you will have to study physics, maths, chemistry on the first semester. അപ്പൊ ഇപ്പൊ തന്നെ engineering physics, engineering chemistry, engineering mathematics ആ സബ്ജക്ട് ഡൗൺലോഡ് ചെയ്യുക, പഠിക്കാൻ തുടങ്ങുക. എല്ലാ ടെക്നിക്കൽ ടേമിന്റെയും ബേസിക് ഡെഫിനേഷൻ പഠിക്കുക. ഓക്കെ, അപ്പൊ അവിടെ കയറുന്ന സമയത്ത് you will start, oh good great എന്നറിയാൻ പറ്റും. ഓക്കെ, അത് ഏത് ഏത് വേർഡിനെ കുറിച്ചും നമുക്ക് അറിയാം എന്നുള്ളൊരു തോന്നലുണ്ടായാൽ you may not refer it again, but don't do that. You will have to refer and see the meaning, understand what is it. Okay, നമ്മൾ സാധാരണ വൈകുന്നേരം കള്ളുകുടിക്കുന്ന ആള് ഒരു കള്ളുകുടിക്കുന്നതിന് എന്താ പറയാ? പെഗ് എന്നല്ലേ പറയാ? അതൊക്കെ അറിയാം അല്ലേ? അറിയാം.
ശരി.
ഓക്കെ, ആ പെഗിന്റെ മീനിങ് എന്താ? Why the word peg?
No, no idea.
ഇതാണ് ഞാൻ പറഞ്ഞത്. See, we believe that okay, peg എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുടിക്കാനുള്ള സാധനം, ഒരു പെഗ് അടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അതിനെ പെഗ് എന്ന് പേര് വന്നതെന്ന് അപ്പം അറിയാൻ ഉള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ഇങ്ങനെ എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിവരം. So what is the meaning of peg? കേട്ടിട്ടുള്ള വാക്കാണല്ലോ
Yes. Mm.
അത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് the lot of people who are not given peg, casual ലേബേഴ്സിനൊന്നും കൊടുക്കില്ല, പക്ഷെ ഈവനിങ്ങിൽ ഒരു പെഗ് കൊടുക്കും.
അറിഞ്ഞൂടാ.
കണ്ടുപിടിച്ചിട്ട് മെസ്സേജ്.
ഓക്കെ.
Job opportunity computer സയൻസിൽ ജോബ് ഓപ്പർച്യൂണിറ്റി.
ഡോക്ടർ, ഈ കമ്പ്യൂട്ടർ സയൻസ് എടുക്കുമ്പോ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടോ അങ്ങനെ?
ഇന്ന് കഴിഞ്ഞ് അഞ്ച് വർഷം കഴിയുമ്പം മിക്കവാറും computer science cannot fall into any ditch any time. അതിന്റെ ഡിമാൻഡ് കൂടാനുള്ള സാധ്യതകളേ ഉള്ളൂ. അപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എപ്പോഴും ഉണ്ടാവും. ഏത് വിഷയത്തിനും ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ കഴിവും സ്കില്ലും അനുസരിച്ചിട്ടാണ്. ഈ ഗവൺമെന്റ് ജോബൊക്കെ വരുമ്പോഴേ സർട്ടിഫിക്കറ്റും മാർക്കും ഒക്കെ ചോദിക്കുള്ളൂ. ഇത്ര പെർസെൻറ്റേജ് ഉണ്ട് ഒന്നും ഡസന്റ് മാറ്റർ. നിങ്ങൾക്ക് ആ സ്കില്ലുണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുക. ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയില്ല.
Cyber security.
Cyber security and A I.
See, ഇതൊന്നും ഞാൻ പറഞ്ഞില്ലേ, സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നതൊക്കെ സാധാരണ ലെവലിൽ I don't recommend. Basically cyber security എന്നൊക്കെ പറയുന്നത് ഇന്ത്യയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്രയൊന്നും അഡ്വർടൈസ്മെന്റ്സ് ഒന്നും കാണില്ല. ഓക്കെ, ഇതൊക്കെ നല്ലതാണ്. ബട്ട് നിങ്ങൾ പോലീസിൽ കയറിയിട്ടാണ് സൈബർ സെക്യൂരിറ്റി എങ്കിൽ probably you will get. My office was also doing cyber security, but we never appointed anybody with a cyber security background. അത് അന്നില്ലാത്തതുകൊണ്ട് മാത്രമല്ല, I don't think we will do it. ഒരാൾക്ക് വലിയ ഇഷ്ടമാണ് സൈബർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാലും നമ്മൾ അവരെ അപ്പോയിന്റ് ചെയ്യില്ല. നമ്മൾ അവരെ ട്രെയിൻ ചെയ്തെടുക്കുക ചെയ്യാം. ആ ട്രെയിൻ ചെയ്തെടുക്കുമ്പോഴാണ് ഇന്റേണൽ ആയിട്ട് നമുക്ക് ആവശ്യമുള്ളത്. See, once you get specialised, ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ നിങ്ങൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടാണ് എൻ്റെ ഡിപ്പാർട്ട്മെന്റ് എൻ്റെ കീഴിൽ ജോലിക്ക് വരുന്നതെന്ന് വിചാരിക്കും. You expect the job in that area. അപ്പൊ എനിക്ക് ജനറിക് ആയിട്ട് നിങ്ങളെ ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞ പണിയൊന്നും ചെയ്യില്ല. നിങ്ങൾ പറയും എനിക്ക് അതല്ല, എനിക്ക് ഈ പണിയേ പറ്റുള്ളൂ. So why should I appoint somebody? എല്ലാത്തിലും ഫ്ലെക്സിബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നവരെയാണ് ചിലപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുക.
ഈ ഫിസിക്സ് ബേസില്ലാത്തതുകൊണ്ട് ഇ സി എടുക്കുന്നത് ഓപ്ഷൻ മതി.
അല്ല, ഈ ബേസ് എന്നൊക്കെ പറയുന്നത് ജനിക്കുമ്പോഴേ നമുക്കൊന്നിലും ബേസ് ഒന്നുമില്ലല്ലോ, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. It depends on how much effort you can. ഇപ്പൊ മെക്കാനിക്കലും ആവുമ്പോൾ കുറേ മെക്കാനിക്കലും ഡൈനാമിക്സും ഹീറ്റ് ഹീറ്റും തെർമോഡൈനാമിക്സും ഒക്കെ അതിനകത്ത് വരും. കെമിക്കൽ എഞ്ചിനീയറിംഗ് വരുമ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് വരും. ഇലക്ട്രോണിക്സ് പഠിക്കുന്ന സമയത്ത് you will have to know കറണ്ടും വോൾട്ടേജും അത്തരം സംഭവങ്ങളൊക്കെ വരും. പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിച്ച സെയിം സംഭവം ഒന്നും കൂടി സിലബസ് എടുത്ത് നോക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. എല്ലാത്തിലും വരും, ഫിസിക്സ് ഇല്ലാതെ രക്ഷപ്പെടാൻ പറ്റൊന്നുമില്ല. Don't think that no oh computer സയൻസിൽ ഫിസിക്സ് ഇല്ല മാത്സേ ഉള്ളൂ എന്ന് ധരിക്കണ്ട. കാരണം കമ്പ്യൂട്ടർ സയൻസിലായാലും കുറച്ചെങ്കിലും ഇലക്ട്രോണിക്സ് അറിയാതെ ഒന്നും പറ്റില്ലല്ലോ. സ്റ്റാറ്റിസ്റ്റിക്സും മാത്തമാറ്റിക്സും ഫിസിക്സും ഒരേപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസിലും വേണം. ഭയപ്പെടണ്ട, എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കണം, ഇതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്നത്. കോർ എഞ്ചിനീയറിംഗ് ആണ് നല്ലത് എപ്പോഴും. So that you can always you can jump into computer science, you can learn all that you can learn, not a big job.
ഡോക്ടറെ, മകന്റെ ഒന്ന് ഇരിക്കട്ടെ.
ഓ,
Thank you doctor.
എവിടെയാ നിങ്ങൾ? എവിടെയാ ശരിക്കും?
അതെ, ശരിക്കും കൊല്ലത്താണ്, ടി കെ കോളേജിന്റെ അടുത്താണ്.
അടുത്ത് തന്നെയാണ്. ഓക്കെ.
ആ.
അപ്പൊ കിട്ടുകയാണെങ്കിൽ മോള് ടി കെ എമ്മിലാണെങ്കിൽ പോയിട്ട് വരികയാണെങ്കിൽ അതായിരിക്കും നല്ലത്.
ആ, അതെ.
കാരണം നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും, ഗൈഡ് ചെയ്യാം, പാരലലി പഠിക്കാം, ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ.
അതെ അതെ. ഞാൻ
അങ്ങെന്ത് ചെയ്യണു?
ഞാനെനിക്ക് കാഷ്യൂന്റെ trading international.
Okay, wonderful.
നമ്മുടെ കൊല്ലം ബിസിനസ് ഒക്കെ ഭയങ്കര മോശം.
കൊല്ലമാണല്ലോ ഏറ്റവും കൂടുതൽ കാഷ്യൂ.
ആ, ഇപ്പൊ അതെല്ലാം പോയി. ഇപ്പൊ നയൻറ്റി പെർസെന്റ് ഫാക്ടറീസ്.
പക്ഷെ കാഷ്യൂവിന്റെ വില ഇപ്പോഴും പോയിട്ടില്ലല്ലോ.
അത് ഡൊമസ്റ്റിക് മാർക്കറ്റ് ഉണ്ട്, ബട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ലോസ് ആയി ഇപ്പോൾ.
ഓക്കെ.
Because Vietnam ഒക്കെ ഇപ്പൊ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറവായി ഇപ്പോൾ.
മെക്സിക്കൻ എന്നായിരിക്കും അമേരിക്കയിലൊക്കെ വരുന്നുണ്ടാവുക.
വിയറ്റ്നാം ആ, അതെ, വിയറ്റ്നാം.
പക്ഷെ ഗൾഫില് ഗൾഫിലല്ലേ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് കേരളത്തിൽ നിന്ന് പോകാൻ പറ്റുന്നത്?
ഇല്ല, ഇപ്പം പക്ഷേ വിയറ്റ്നാമിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ഇപ്പൊ അവരും നമ്മുടെ ക്വാളിറ്റി വളരെ റയറായിട്ട് മേടിക്കുന്നുണ്ട് because of the price difference.
ആ. Okay.
Mainly ഇപ്പൊ വിയറ്റ്നാമാണ്. പിന്നെ ഇപ്പൊ ആഫ്രിക്കയിൽ നിന്ന് തന്നെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
ആ ഹാ.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര ലോസ് ആണ് കേരളത്തിലെ ഈ because of ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കാരണം ലോസ് ആണ്. ഒരു ട്വന്റി ഫുട്ട് കണ്ടെയ്നർ എയ്റ്റ് ലാക്സോളം ലോസ് ഉണ്ടാവും. ബട്ട് ബാങ്ക് കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് എക്സ്പോർട്ട് ചെയ്യാൻ ചെയ്തേ പറ്റൂ. അങ്ങനെ അപ്പൊ പലരും അത് നിർത്തി നിർത്തി സ്റ്റോപ്പ് ചെയ്ത് വരുക ബിസിനസ്.
ഓക്കെ.
ബട്ട് മംഗല മാംഗ്ലൂർ, തമിഴ്നാട്, ആന്ധ്രയൊക്കെ പ്രൊഡക്ഷൻ നടക്കും. ഞാൻ.